ഇതൊരു മീൻ മപ്പാസാണേ. എല്ലാവരും ഉണ്ടാക്കുന്നതാണെന്നറിയാം, എന്നാലും വളരെ ഒരു കുറച്ച് കുറച്ച് വ്യത്യസ്തപ്പെടുത്തിയിട്ട് എന്നാൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാമേ. 5 മിനിറ്റ് പോലും വേണ്ട, അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതാ ഞാൻ മീൻ മേടിച്ചിട്ടുണ്ട്. മീൻ ഇത് ഇതാ നല്ല ഷേപ്പിലൊക്കെ കട്ട് ചെയ്ത് എന്നിട്ട് ഇതിൽ നമ്മളിത്തിരി മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും ഒക്കെ തിരുമ്മി ഒന്ന് വെക്കണേ. എല്ലാം ഒന്ന് ഇത് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് തിരുമ്മി വെക്കണം. ഒരു 10 മിനിറ്റ് വെച്ചേക്കണേ, അതിലോട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു അര ടീസ്പൂണോളം മല്ലിപ്പൊടിയും അര ടീസ്പൂണോളം കുരുമുളക് പൊടിയും, പിന്നെ ഒരു പകുതി നാരങ്ങയുടെ നാരങ്ങ നീര്. മപ്പാസ് ആയതുകൊണ്ട് നമ്മൾ അധികം മുളക് പൊടിയൊന്നും അധികം ചേർക്കുന്നില്ല കേട്ടോ, ഇച്ചിരി പേരിന് ചേർക്കുന്നുള്ളൂ. അപ്പം ഇതുപോലെ നല്ലതുപോലെ ഒന്ന് പുരട്ടിയെടുക്കണേ. ഇപ്പം എൻ്റെ കയ്യിൽ 4 പീസ് മീനുണ്ട്. അപ്പോൾ അതിലേക്ക് നല്ലതുപോലെ ഒന്ന് പുരട്ടിയെടുക്കണം കേട്ടോ. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട് ഇഞ്ചി, വെളുത്തുള്ളി, സവാള. സവാളയൊന്നും ഒരുപാടൊന്നും വേണ്ട, ഒരു സവാള മതി. ഇഞ്ചി ഇച്ചിരി കൂടുതൽ ഒരു വലിയ കഷ്ണം ഇതാ ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി നടുവേ ഒന്ന് പൊളന്ന് വെച്ചിരിക്കുവാണ്. വെളുത്തുള്ളി ഒരു എന്താ പറയുക, ഒരു പകുതി, ഒരു കുടത്തിൻ്റെ പകുതി മതി കേട്ടോ. ഇഞ്ചിയാണ് ഇച്ചിരി കൂടുതൽ വേണ്ടത്. അപ്പോൾ ഇത്രയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. ഇതൊരു വെറൈറ്റിയാണേ, എന്ന് പറഞ്ഞാൽ സാധാരണ ഉണ്ടാക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമാണ് കേട്ടോ. കുറച്ച് ചെറിയ ഉള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. മൂന്നൊന്ന് കടുക് നമ്മൾ എണ്ണ വഴറ്റുമ്പോൾ ഒന്നിടാൻ വേണ്ടിയിട്ടേ ഒരു 2 3 4 ചെറിയ ഉള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടിയിലേക്കാണ് ഉണ്ടാക്കേണ്ടത്. അപ്പം ആ പാത്രം എടുത്ത് വെക്കുക. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയാണേ, വെളിച്ചെണ്ണ ഒഴിച്ചു. ഇത് നമ്മൾ ആദ്യം ഒന്ന് ഈ ഫിഷ് ഒന്ന് ഫ്രൈ ചെയ്ത്, അതായത് ശാലോം ഫ്രൈ ചെയ്തെടുക്കണേ. ഒന്ന് ഒത്തിരി അങ്ങ് ഫ്രൈ ചെയ്യണം. എന്താണെന്നറിയോ, നമ്മൾ ആ തേങ്ങാപ്പാലിൽ വേവിക്കുമ്പം അല്ലെങ്കിൽ ഇത് കലങ്ങിപ്പോവും, ഇതിൻ്റെ ഇതെല്ലാം വിട്ടു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളൊന്ന് ഫ്രൈ ചെയ്തിട്ട് ഇടുന്നത് കേട്ടോ. അതിനൊരു പ്രത്യേക ടേസ്റ്റുമാണ് കേട്ടോ. ഫ്രൈ ചെയ്ത് കിടക്കുന്ന ആ മപ്പാസുണ്ടല്ലോ, ആ മപ്പാസിനൊരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും ഒക്കെ കൂട്ടാൻ പറ്റിയ കറിയാണല്ലോ, നല്ല സൂപ്പർ കറിയാണേ. അപ്പം അതുകൊണ്ടാണ് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്യുന്നുണ്ട്. ഇതാ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പുറം ഇപ്പുറം ഒന്ന് മറിച്ചിട്ട് ഒന്ന് എടുക്കുന്നു ഒരു പാനിലേക്ക് കേട്ടോ. ഒരു പാനിൽ നമ്മൾ ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം വേറൊരു പാൻ വെച്ച് അടുപ്പത്ത് വെച്ചിട്ട് ഇത്തിരി എണ്ണ, ഒരുപാട് എണ്ണയൊന്നും ഒഴിക്കരുത്, ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതേപോലെ ഒന്ന് ശാലോം ഫ്രൈ ചെയ്തെടുക്കുക. ആ ഒരു സോഫ്റ്റ്നെസ് അങ്ങ് മാറിയിട്ട് കേട്ടോ, അത്രയും ഫ്രൈ ചെയ്യണേ. കണ്ടമാനം ഡീപ്പ് ഫ്രൈ ആക്കി എടുക്കരുത്. അതെടുത്തപ്പം പൊട്ടിപ്പോയി. അങ്ങനെ എല്ലാ മീനും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മുടെ കയ്യിൽ 4 പീസ് മീനാണല്ലോ ഉള്ളത്. അപ്പോൾ അത് നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. വലിയ കഷ്ണമാണേ, വലിയ കഷ്ണമായതുകൊണ്ടാണ്. ചെറിയ എല്ലാ മീനും ഉണ്ടാക്കാമേ, മത്തിയും അയലയും വറ്റയും ഒക്കെ ഈ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ ഒരു മപ്പാസ് തയ്യാറാക്കിയെടുക്കാം എന്നെനിക്ക് തോന്നുന്നു. നമ്മൾ സാധാരണ ക്രിസ്മസിനൊക്കെ ഉണ്ടാക്കുമ്പം അത്രയും റിസ്ക് എടുത്ത് ഉണ്ടാക്കണ്ട. എന്നാൽ നല്ല ടേസ്റ്റാണേ, നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. അത്രയും ടേസ്റ്റിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പക്ഷേ പെട്ടെന്ന് കാര്യം കഴിയുകയും ചെയ്യും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
അപ്പോൾ അപ്പമൊക്കെ ഉണ്ടാക്കുമ്പം നമുക്ക് അതിൻ്റെ കൂടെ വിളമ്പാൻ പറ്റിയ ഒരു കറിയാണ്. അപ്പം അടുത്ത സെറ്റ് മീനും കൂടി ഇട്ടിട്ടുണ്ട്. അതും കൂടി ഒന്ന് ഫ്രൈ ചെയ്ത് എടുത്ത് മാറ്റി വെച്ചേക്കാം കേട്ടോ. അപ്പോൾ അതാ ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് ബാക്കിയുള്ള ചേരുവകളൊക്കെ ചേർക്കാം. ചട്ടിയല്ലേ, എണ്ണയൊക്കെ ഒന്ന് ചൂടായി വരാൻ സമയമെടുക്കും. അപ്പോൾ ഇത്തിരി ഉലുവയും കൂടി ഇട്ടിട്ടുണ്ട്, ഒരു 1/4 ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ടിട്ടുണ്ട്. ഒരുപാട് ഉലുവ ചേർക്കണ്ട, നമ്മൾ മീൻകറിക്കൊക്കെ ചേർക്കുന്ന പോലെ ഒരുപാട് ഉലുവ ചേർക്കണ്ട. അപ്പം അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, സവോള ഒക്കെ അങ്ങ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ എല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഉള്ളി ചേർത്തിട്ടുണ്ട്, ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, പിന്നെ നമ്മൾ കടുക് വറുത്തപ്പം ഇത്തിരി ഉലുവയും കേട്ടോ. അപ്പോൾ ഇത്രയും സാധനം ചേർത്തിട്ടുണ്ട്. മിക്സ് ചെയ്യുക. ഒന്ന് വഴറ്റിയെടുക്കണേ, ഒന്ന് ഒരുപാടങ്ങ് വഴറ്റിയെടുക്കണ്ട, ഒന്ന് കളറൊക്കെ മാറി ഒന്ന് വരണം. കറിവേപ്പിലയും ചേർത്തു. പച്ചമുളക് എരിവിനാവശ്യമായ പച്ചമുളക് ഇട്ടോണം. 4-ഓ 5-ഓ പച്ചമുളക് ഇട്ടോ. മീൻകറിയാകുമ്പോൾ കുറച്ച് എരിവുള്ളതാണ് നല്ലത്. മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല, പിന്നെ കുരുമുളക് പൊടിയും നമ്മൾ ചേർക്കുന്നുള്ളൂ. അപ്പം ഇത്തിരി പച്ചമുളക് ഇടുന്നതാണ് നല്ലത്. 2-ഓ 3-ഓ വറ്റൽ മുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് വഴറ്റി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു അരമുറി തേങ്ങയുടെ പാല് നീട്ടിയെടുത്താണ്. നമ്മൾ വേറെ പാലൊന്നും ചേർക്കുന്നില്ല കേട്ടോ. കട്ടിപ്പാലും രണ്ടാം പാല് ഒന്നാം പാലെന്നൊന്നുമില്ല. നമ്മൾ ഒരു പാല് എടുക്കുന്നുള്ളൂ. അത് തേങ്ങാപ്പാലിൻ്റെ അരമുറി തേങ്ങയുടെ പാല് എടുത്ത് നമ്മൾ ആവശ്യത്തിന് നമുക്ക് എത്രയാണോ വെള്ളം വേണ്ടത് അത്രയും വെള്ളത്തിന് നമ്മൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതാ ഇങ്ങനെ തേങ്ങാ പാല് ചേർത്ത് ഇതിപ്പോൾ ഏകദേശം ഒരു 2.5 ഗ്ലാസ്സൊക്കെ ഉണ്ട്. അങ്ങനെ അങ്ങ് നീട്ടി അങ്ങ് എടുത്തു കേട്ടോ. ഒറ്റ പാലായിട്ട് അങ്ങ് എടുത്തു. മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കുമ്പോഴത്തേക്കും കുറച്ച് വെള്ളം ഒഴിച്ചങ്ങ് എടുത്താൽ മതി. എന്നിട്ട് അതങ്ങ് ചേർത്തു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒന്നാം പാലും രണ്ടാം പാലും ഒന്നും സെപ്പറേറ്റ് ചേർക്കുന്നൊന്നുമില്ല. ഈ പാലിൽ കിടന്ന് വെന്ത് വറ്റി വരുന്നു. അതാണ് നമ്മുടെ മപ്പാസ് എന്ന് പറയുന്നത്. അപ്പം തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മീൻ കഷ്ണങ്ങൾ ചേർക്കണം. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു തുള്ളി മഞ്ഞൾപ്പൊടി, ഒരുപാട് മഞ്ഞ കളറായാലൊരു സുഖമില്ല, മപ്പാസ് കണ്ടാലൊരു ഇതില്ല. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്താൽ മതി. അത് കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ ഈ മീൻ കഷ്ണങ്ങൾ ചേർക്കുവാണ്.
ഇത്രയേ ഉള്ളൂ, പെട്ടെന്നായി വന്നു കണ്ടോ. ഇനി ഇതൊന്ന് തിളച്ച് വറ്റി വന്നു കഴിഞ്ഞാൽ നമ്മുടെ മപ്പാസ് റെഡിയായി. ഇത്രയും പ്രശ്നങ്ങളേ ഉള്ളൂ. പിന്നെ കുരുമുളക് പൊടി ചേർക്കണം, ലാസ്റ്റ് ചേർത്താൽ മതി. എല്ലാം വെന്ത് നല്ല പാകത്തിന് കുറുകി വന്നു കഴിയുമ്പോൾ കുരുമുളക് പൊടിയും കൂടെ ചേർക്കുക, അത്രയേ ഉള്ളൂ. നമ്മൾ ഓൾറെഡി കുരുമുളക് പൊടി പുരട്ടി വെച്ചിരിക്കുന്ന മീനാണല്ലോ, അങ്ങനെയാണല്ലോ നമ്മളത് വറുത്തെടുത്തിരിക്കുന്നത്. അപ്പം ബാക്കി കുരുമുളക് ഒരു സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ലാസ്റ്റ് എല്ലാം ഒന്ന് വറ്റി തിളച്ച് വന്നു കഴിയുമ്പം ചേർക്കുക കേട്ടോ. ഉപ്പ് നോക്കിക്കോണം. ഉപ്പ് നമ്മൾ മീനിൽ ഓൾറെഡി ഉപ്പിട്ടിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് വേണമെങ്കിൽ ഉപ്പ് നോക്കിയിട്ട് വേണം ചേർക്കാനായിട്ട്. ഒരുപാട് ഉപ്പായി പോകരുത്. ഉപ്പ് കൂടിയാൽ നമുക്ക് കുറയ്ക്കാൻ പാടാണ്. കുറഞ്ഞിരുന്നാൽ നമുക്ക് നോക്കിയിട്ട് കൂട്ടി വീണ്ടും ഇടാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് നോക്കി വേണം ചേർക്കാനായിട്ട്. മീനിൽ നമ്മൾ ഓൾറെഡി പുരട്ടി വെച്ചാണ് ഫ്രൈ ചെയ്തെടുത്തത്. അപ്പോൾ അതുകൊണ്ട് നോക്കിയിട്ട് വേണം ചേർക്കാനായിട്ട്. ഇത്രയേ ഉള്ളൂ. ഇനി ഇത് വറ്റിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. ലാസ്റ്റ് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് ഓഫ് ചെയ്തോളുക, ഫ്ലെയിം ഓഫ് ചെയ്തോളുക. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലാണ് ഞാനിതൊക്കെ ചെയ്തിരിക്കുന്നത് കേട്ടോ, ഹൈ ഫ്ലെയിമിലല്ല. അങ്ങനെ നമ്മുടെ മപ്പാസ് റെഡി ആയിട്ടുണ്ട്. ഈ പ്രാവശ്യം ക്രിസ്മസിനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയേ. ഇത്രയും എളുപ്പത്തിൽ മപ്പാസ് ഉണ്ടാക്കാൻ പറ്റുമോ അല്ലേ? അത്ര എളുപ്പമാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് ഉടനെ വരും കേട്ടോ. Bye bye.